Shri Shaji Joseph, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്നത് ഈ ഇടതുപക്ഷക്കാരൊക്കെ സൂചിപ്പിച്ച ക്രോണി ക്യാപിറ്റലിസം, ചങ്ങാത്ത മുതലാളിത്തം എന്നതൊക്കെ ഏറ്റവും അതിൻ്റെ ഉത്തുംഗതയിലെത്തിയിരിക്കുന്നു. കറപ്ഷൻസിന് പോലും കൂട്ടുനിൽക്കുന്ന തരത്തിലേക്ക് മാറുന്നു. യു എസ് കോടതി കണ്ടുപിടിക്കുന്നു, യു എസ് കോട കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ അത് തെളിയുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അദാനി ഉപയോഗിച്ച ഒരു സാങ്കേതിക വാദം, അദാനി ഗ്രൂപ്പ് ഉപയോഗിച്ച സാങ്കേതിക വാദം കൈക്കൂലിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളില്ലത്രേ. അത് പിടിക്കേണ്ടത് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥരാണ്. അത്തരത്തിൽ കൈക്കൂലി നൽകിയിട്ടാണ് ഇങ്ങനെ ഓഹരികൾ പിടി പെരുപ്പിച്ച് കാണിച്ച് കബളിപ്പിക്കൽ നടത്തിയിരിക്കുന്നതെന്നാണ് യു എസ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ അവർ സുരക്ഷിതരാണെന്ന് അവർക്ക് ഉറപ്പാണ്. അവരുടെ വിശദീകരണം പോലും സാങ്കേതിക അർത്ഥത്തിലേക്ക് മാറിയത് അങ്ങനെയാണ്. അതാണിന്ന് പാർലമെൻറ്റിലും പ്രതിഫലിച്ചത്. എന്തൊക്കെയാണ് രാജ്യം നേരിടുന്ന പ്രധാന പ്രതിസന്ധികൾ ഈ ഘട്ടത്തിൽ പാർലമെൻറ്റ് പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ?
അജിംഷാദെ, ഞാനിപ്പോൾ ഉള്ളത് ജാർഖണ്ഡിലാണ്.
ആ സോറി, ജാർഖണ്ഡ്.
നാളെ ജാർഖണ്ഡിലെ പുതിയ പുതിയ മന്ത്രിസഭ സത്യപ്രതിജ്ഞയുമായി സംബന്ധമായിട്ട് ഞാനിവിടെ വന്നതാണ്.
അതെ
ഈ വിഷയത്തിൽ ഇപ്പോൾ അജിംഷാദ് പറഞ്ഞ വിഷയത്തിൽ നമ്മൾ ആദ്യമേ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അഴിമതി എന്ന് പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു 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 ചാപ്റ്ററായി മാറുകയാണ് ഓരോ ദിവസവും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ. ഇപ്പോൾ ഈ അഴിമതിയുടെ രൂപം എന്താണ്, നിറം എന്താണ് എന്നതിനെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്ന ഒരു രംഗത്തേക്ക് അധികാരികൾ മാറുന്നു എന്നുള്ളത് മാത്രമാണ് ഈ അഴിമതിയെക്കുറിച്ചുള്ള ചർച്ചയെക്കുറിച്ച് നമുക്ക് ഈ രാജ്യത്ത് കേൾക്കാൻ സാധിക്കും. അതിഭീകരമായ രീതിയിൽ പൊതു ഖജനാവ് കൊള്ളയടിക്കുന്ന സംസ്ഥാനങ്ങൾ, അതിഭീകരമായ രീതിയിൽ സ്വന്തക്കാരെ പ്രൊമോട്ട് ചെയ്യുന്ന അഴിമതികൾ, ഇതൊക്കെ നമ്മൾ കാണുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലോടുകൂടി തന്നെ, കേന്ദ്ര സർക്കാരിന്റെ സംരക്ഷണത്തോടു കൂടി തന്നെ അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുക, അഴിമതി വീരന്മാരെ സംരക്ഷിക്കുക, അതിന്റെ ഒരു തുടർച്ച എന്നോണം വേണം ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ അദാനി വിഷയത്തെ നമ്മൾ നമ്മൾ കാണേണ്ടത്. അദാനി, ഗൗതം അദാനി എന്ന് പറയുന്ന വ്യവസായിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യ ഒട്ടാകെ കേന്ദ്ര സർക്കാരിന്റെ സംരക്ഷണത്തോടു കൂടി തന്നെ, പിന്തുണയോടുകൂടി തന്നെ തന്റെ വ്യവസായ സാമ്രാജ്യത്തെ ഒരു കാലഘട്ടത്തിലും വളർത്താൻ അദ്ദേഹത്തിന് സാധിക്കാത്ത രീതിയിൽ വളരുവാനുള്ള സാഹചര്യങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ സംരക്ഷണത്തിൽ ഉണ്ടായി എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല.
അതെ.
എന്നാൽ ഇന്ത്യയിൽ ഒരു സംരക്ഷണം ലഭിക്കുമ്പോൾ വിദേശ രാജ്യങ്ങളിലേക്കും തന്റെ സാമ്രാജ്യത്തെ വളർത്തുവാനുള്ള വിദേശ രാജ്യങ്ങളിലും ഇവിടെ പ്രയോഗിക്കുന്ന അതേ കൗശലവും അതേ കുടിലതന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്റെ സാമ്രാജ്യത്തെ വളർത്തുവാനുള്ള നീക്കങ്ങൾ നടത്തിയതിന്റെ പരിണിത ഫലമാണ് അമേരിക്കയിൽ ഇന്ന് നമ്മൾ കണ്ടിരിക്കുന്ന അദാനിക്കെതിരെ ഉള്ള വാറന്റും അദ്ദേഹത്തിനെ അമേരിക്കയിൽ അമേരിക്കൻ ഗവൺമെന്റ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്ന രീതിയിലുള്ള ഒരു അന്തരീക്ഷം അവിടെ സംജാതമാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷം ഈ വിഷയത്തെ പലപ്പോഴായി നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിലെ ഗവൺമെന്റ് ശ്രീ മോദി പ്രധാനമന്ത്രിയെ വന്ന കാലം മുതൽ രണ്ടായിരത്തി പതിനാല് മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ശ്രീ അദാനിയുടെ വളർച്ചയെ, അദാനിയുടെ സാമ്രാജ്യ വ്യവസായ സാമ്രാജ്യത്തിന്റെ വളർച്ചയെ സംരക്ഷിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേന്ദ്രം ഭരിക്കുന്നതെന്ന് പല ആവർത്തി പറഞ്ഞിട്ടും അദാനിക്ക് കിട്ടുന്ന സംരക്ഷണം ബി ജെ പിയുടേതല്ലാത്ത അല്ലാത്ത ഗവൺമെന്റുകളെ പോലും അദാനിക്ക് കൃത്യമായി ലാഭം കൊയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അവസരങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന്റെ വഴിവിട്ട് ഇടപെടലുകൾ നടക്കുന്ന ഒരു ഒരു അന്തരീക്ഷമാണ് നമ്മൾ ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് വിദേശ രാജ്യങ്ങൾ അദാനിയുടെ പ്രവർത്തന മേഖലയെയും ശൈലിയെയും ചോദ്യം ചെയ്തുകൊണ്ട് നിയമത്തിന്റെ മുന്നിൽ അദാനിയെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അതിനും സംരക്ഷണ ഭിത്തി ഉയർത്താനായിട്ടുള്ള ശ്രമം നടത്തുന്ന ഇന്ത്യയുടെ ഇന്ത്യയിലെ അധികാരികൾ അഴിമതി എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഇന്ത്യയിൽ ഒരു വലിയ കളങ്കം അല്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പ്രതിപക്ഷത്തിന്റെ ആവശ്യം എന്താണ്? പ്രതിപക്ഷത്തിന്റെ ആവശ്യം മറ്റേത് വ്യക്തിക്കുമെതിരെ എടുക്കുന്ന കേസുകൾ പോലെ അഴിമതി വിഷയത്തിൽ ഗൗതം അദാനിക്കും അദ്ദേഹത്തിന്റെ കമ്പനിക്കുമെതിരെ എത്രയും വേഗം ഒരു നീക്കം നടക്കണം, നിയമപരമായ നടപടികൾ എടുക്കണമെന്നുള്ള ആവശ്യമാണ്. അവിടെ കേന്ദ്ര സർക്കാർ ഞങ്ങൾക്കിതിലൊന്നും ചെയ്യാനില്ല എന്ന രീതിയിലുള്ള ഇടപെടലുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു മറുപടി, അതിൽ നിന്ന് തന്നെ ഒരു കൊള്യൂഷൻ ഇതിനകത്ത് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ഇതൊരു പങ്കാളിത്ത വ്യവസായമാണ് എന്ന രീതിയിൽ ജനങ്ങൾക്ക് സംശയം തോന്നിയിരിക്കും തോന്നുന്ന രീതിയിലേക്കാണ് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകളും കേന്ദ്ര സർക്കാർ അദാനിക്ക് വേണ്ടി ഇൻഡയറക്റ്റ് ആയിട്ട് പരോക്ഷമായി ഉയർത്തുന്ന സംരക്ഷണത്തിന്റെ രീതികളും നമ്മളെ കാണിക്കുന്നത്. പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിച്ചു. സെബിയുടെ ഇതിനു മുൻപിരുന്ന ചെയർമാനിന്റെ പേരിലും അദാനിയെ വളർത്താനും അദാനിയെ സംരക്ഷിക്കാനും വഴിവിട്ട നടപടികൾ സ്വീകരിച്ചു എന്ന ആരോപണം വന്നിട്ടും നമുക്കറിയാം അതിൻ്റെത് യാതൊരുവിധ രീതിയിലുമുള്ള ഒരു നിയമ നടപടികളിലേക്ക് കാര്യങ്ങൾ പോകാൻ ഗവൺമെന്റ് അനുവദിച്ചില്ല എന്നുള്ളതാണ്. അപ്പൊ എന്താണ് നമ്മൾ ഇതിൽ നിന്ന് പഠിക്കേണ്ടത്? ഭരണത്തിലിരിക്കുന്ന, അധികാരം കൈയാളിയിരിക്കുന്ന ആളുകളുടെ യഥാർത്ഥ ധാരണ എന്ന് പറയുന്നത് അഴിമതി അത് എത്ര വലുതാണോ അതിനെ അവഗണിക്കുക, അതിനെ സംരക്ഷിക്കുക. ചെറിയ അഴിമതിയാണെങ്കിൽ കണ്ണിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിൽ അതിനെതിരെ ഒരു നിയമ നടപടികൾ സ്വീകരിക്കുക. ആ നടപടികളും എവിടെയോ ചെന്നെത്തുമ്പോഴേക്കും അത്
തീർച്ചയായും, കാരണം ഇതിൻ്റെ ഈ നാൾ വഴികൾ പരിശോധിക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ അദാനി എന്ന ഗ്രൂപ്പ് വളർന്നു വരുന്ന സാഹചര്യം രണ്ടായിരത്തി പതിനാലിന് ശേഷം മാത്രമാണ് ഇത്രയേറെ വലിയ രീതിയിൽ അദാനി വികസിച്ച് പന്തലിച്ചത്. മോദിയുടെ ഭരണത്തിന് കീഴിലാണ്, ആ ഗുജറാത്ത് ലോബിയുടേതാണ് ഇത്. ഈ ആരോപണം മാത്രമല്ല, അത് വസ്തുതയായി തെളിയുകയാണ്. ഇന്നും ഇപ്പോൾ പാർലമെൻറ്റിൽ പ്രതിഫലിച്ചത് അതാണ്. അതാണ് ഷാജി ജോസഫ് വരച്ചിട്ടത്.